ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാഗീസ് ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു മത്തങ്ങ കൊണ്ടുള്ള ഒരു വിഭവമായിട്ടാണ്. മത്തങ്ങ തീയലാണ് കേട്ടോ. മത്തങ്ങ കൊണ്ട് തീയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മത്തങ്ങയുണ്ട്, ഇതൊരു നാല് പച്ചമുളകുണ്ട്, ഉള്ളി അത് ഒരു പത്തെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളി മതി ഇതിന്, പത്ത് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കതപ്പ് കറിവേപ്പിലയുണ്ട്. ഇത്രയും നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കണം. പിന്നെ അരപ്പിന് തേങ്ങയുണ്ട്, രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വറുക്കണം. വറുത്ത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഒന്ന് ആദ്യമേ നമുക്ക് വറുത്തെടുക്കണം. ഇതിന് പുളിക്കായിട്ട് ഞാൻ പിഴുപുളിയാണ്, അതൊരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കാം. അതിനുശേഷം മത്തങ്ങ വേവിക്കാൻ വെക്കാം. തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുക്കാൻ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ മൂത്ത് വരട്ടെ. ഇത് ഇച്ചിരി നല്ല തീയിൽ വറുക്കാന്നുണ്ടെങ്കിലേ പെട്ടെന്ന് അങ്ങ് മൂത്ത് വരും കേട്ടോ. ജീരകമൊക്കെ കുറച്ചെടുക്കാം. ജീരകത്തിൻ്റെ മണം മുന്നേ നിന്നാൽ പിന്നെ ഒരു ടേസ്റ്റ് കിട്ടില്ല, മത്തങ്ങയുടെ മണവും രുചിയും കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒരു നുള്ളു ജീരകമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, അങ്ങനെ എടുത്താൽ മതി. തേങ്ങ മൂത്ത് വരട്ടെ. ഇതങ്ങനെ ആരും ട്രൈ ചെയ്യാത്തൊരു വിഭവമാണ് കേട്ടോ. സാധാരണ മത്തങ്ങ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പം കിറ്റിലൊക്കെ കിട്ടുമ്പോൾ അത് കിടന്ന് അവസാനം അവിഞ്ഞ് നാറി പോകത്തേ ഉള്ളൂ. പക്ഷെ ഇതൊരു നല്ല ഐറ്റമാണ്. അത് ചെയ്ത് നോക്കിയാൽ അറിയാം. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് എത്രയ്ക്കുണ്ടെന്ന് അറിയാൻ പറ്റും. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി പൊടികളെല്ലാം ഒന്ന് ചൂടാകട്ടെ. പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പൊടി കരിഞ്ഞു പോകരുത് കേട്ടോ. കരിയാതെ നോക്കണം, പിന്നെ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും, കയ്പ്പ് വരും. പൊടിയൊക്കെ നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് ഇത് ഇറക്കിയിട്ട് നമുക്ക് മത്തങ്ങ വെച്ച് കൊടുക്കാം വേവിക്കാൻ.
പൊടിയൊക്കെ ഇട്ട് പൊടി മൂത്ത മണം വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഇറക്കിയിട്ട് മത്തങ്ങ വെച്ചു. മത്തങ്ങ ഞാൻ മത്തങ്ങയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് മത്തങ്ങ നല്ല വെന്ത് ഉടയണം കേട്ടോ, അതാണ് ഇതിൻ്റെ പരുവം. മത്തങ്ങ വേവട്ടെ, അടച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ച് വയ്ക്കാം. നമുക്ക് മത്തങ്ങ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്നുകൂടെ ഉടച്ചു കൊടുക്കാം. ഉടഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടോ, കഷ്ണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം പുളിവെള്ളം, പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കുറച്ച് അരപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പരച്ചിരിക്കുന്ന വെള്ളം. നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റ് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നേരത്തെ അര ടീസ്പൂൺ ഉപ്പല്ലേ ഇട്ടുള്ളൂ, അപ്പം അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ നോക്കട്ടെ ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം നല്ല കറക്റ്റിനുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. വെജിറ്റേറിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തീയലാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും, എന്നാലും ഞാൻ പറയാം നല്ലൊരു തീയലാണ്. അത് കുറച്ചൊന്ന് വറ്റട്ടെ. വറ്റി കഴിയുമ്പോൾ നമുക്ക് ഇത് കടുക് വറുത്തൊഴിക്കണം. നമ്മൾ കറി വറ്റിയെന്ന് നോക്കാം. വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുത്തൊഴിക്കാം. കടുക് വറുക്കാൻ പാത്രം വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് കുറച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടുമ്പോൾ ഒരു മൂന്ന് ഉണക്കമുളകുണ്ട്, അതിട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീയൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.